ഇങ്ങനെയുള്ളതൊക്കെ നിങ്ങൾ ഓർക്കും ഇത് കണ്ടിക്ക് കളയുന്നതിനകത്തിന് എന്തേ കണ്ടത് ഈ രീതി നമ്മൾ കണ്ടിച്ച് കളയണം. ആ രീതി നിന്ന ഒരു ചെടിയായിരുന്നു ഇത് കണ്ട കരിവേപ്പ്. ഇപ്പം നമ്മൾ പ്രൂൺ ചെയ്തപ്പോൾ അതിന്റെ വ്യത്യാസം കണ്ടില്ലേ, അതിന്റെ കളറ് മാറി. കരിവേപ്പ് പ്രൂൺ ചെയ്ത് വളർത്തുന്ന ഒരു രീതി കണ്ടാലോ, ദാ ഇത് കണ്ടില്ലേ, ഈ സംഭവം കണ്ടല്ലോ നോക്കി. അപ്പൊ ഈ രീതി പ്രൂൺ ചെയ്ത് വളർത്തുന്ന ഒരു വീഡിയാണ്. സംഭവം വലുതലൊക്കെ കയറിയിട്ട് ഒടിച്ചൊടിച്ച് നിർത്തി കഴിയുമ്പോൾ ദാ ഇത് നമ്മൾ പ്രൂൺ ചെയ്തതാണ്. അപ്പൊ ഇതിന്റെ ശാഖകൾ കണ്ടില്ലേ, ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്നത് മൂന്ന്, അതായത് നാല് ശാഖ വന്നതിന് ശേഷം നമ്മൾ വീണ്ടും വന്ന ശാഖയാണ് വേണ്ടത് നാലാമത്തെ ശാഖ വരുന്നത് കണ്ടോ. അപ്പൊ ഇങ്ങനെ തട്ടുതട്ടായിട്ട് ശാഖകൾ വരുമ്പോഴേക്കും ഒരുപാട് കീടബാധകൾ പിടിക്കത്തില്ല. പ്രൂൺ ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ ആ ഒരു രീതിയാണ് ദാ ഈ രീതി നോക്കി നമ്മളിങ്ങനെ കരിയേപ്പ് വളർത്തി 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 നോക്കി നല്ല പൊക്കത്ത് കയറി. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ കറങ്ങിയാലും ഇത് കണ്ടില്ലേ, ഇപ്പൊ ഇത് നമ്മൾ പ്രൂൺ ചെയ്തതാണ്. അപ്പൊ ഈ പ്രൂൺ ചെയ്ത് കിട്ടുന്ന ഒരു റിസൾട്ടാണ് ഇതാ ഇത് കണ്ടില്ലേ. ഇത് നമുക്ക് നിസ്സാരമായിട്ട് ഇരുപത് ലിറ്ററിന്റെ ബക്കറ്റ് വരെ നമുക്കിത് ചെവിട് മുതൽ നമുക്കിത് ഇത് കണ്ടില്ലേ നോക്കി, ചെവിടും ഇതുണ്ടോ ഇതുപോലെ ബക്കറ്റിലാണ് വെച്ചിരിക്കുന്നത് കണ്ടില്ലേ. ഇപ്പൊ ഈ ബക്കറ്റ് വെച്ച സാധനം നമ്മളിപ്പോ ഇത് ഇത് പ്രൂൺ ചെയ്യാനായിട്ട് സമയമായി. കാരണം നമ്മളതെങ്ങനെയാണെന്ന് നോക്കി കഴിയുമ്പോൾ ഈ വരുന്ന ബ്രാഞ്ചുകളൊക്കെ കണ്ടല്ലോ, ഇത് മുരടിച്ച പോലെ വരുന്നത് കണ്ടോ കണ്ടോ അതെ ഇത് ഇവിടുത്തെ എല്ലാം ഉണങ്ങിപ്പോകുന്നു. അപ്പം നമ്മൾ ആ സമയത്ത് വേണം ഇതുണ്ടോ ഇതൊക്കെ പ്രൂൺ ചെയ്യാൻ സമയമായിരിക്കും കണ്ടില്ലേ. അപ്പം നമ്മൾ പ്രൂൺ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യമാണ് വേണ്ട ഇത് കണ്ടല്ലോ, നമ്മൾ ഒരു കുറച്ച് ഒരു കുറച്ച് സൂഡോമോണസ് ഇത് ഇതിനകത്തോട്ട് ഇടുക. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കുക. കാരണം ഫംഗസ് അതുപോലെ കാരണം പ്രശ്നങ്ങൾ ഉണ്ടായിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പം നമ്മൾ ഈ കത്തി നമ്മൾ പ്രൂൺ ചെയ്യാൻ ഏത് കത്തിയാണ് ഉപയോഗിക്കുന്നത് ആ കത്തി ഒന്ന് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്യുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമുണ്ട്, ഇങ്ങനെ അത് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന സാനിറ്റൈസർ ഉണ്ട് ചെയ്യുക. അപ്പോൾ അതേ കണ്ടോ നമ്മുടെ കൈയൊക്കെ അതുപോലെ നമ്മുടെ കൈയൊക്കെ ഒന്ന് വാഷ് ചെയ്യണം. അപ്പോൾ നമ്മൾ പ്രൂൺ ചെയ്യുന്ന രീതിയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇതിപ്പോൾ ഇങ്ങനെയുള്ളതൊക്കെ നിങ്ങൾ ഓർക്കും ഇത് കണ്ടിക്ക് കളയുന്നതിനകത്തിന് എന്തേ കണ്ടത് ഈ രീതി നമ്മൾ കണ്ടിച്ച് കളയണം. അപ്പോൾ ഇതിൻ്റെ മണ്ട കണ്ടല്ലോ, അതെ ഇതുണ്ടോ, ഇത് ഇങ്ങനെ കണ്ടിച്ച് കളയണം കണ്ടോ, ഇത് ഇതുണ്ടോ. അപ്പോൾ ഞാൻ ഈ കണ്ടിച്ച് കളയുന്ന സംഭവം നിങ്ങളതിന് കാണിച്ചു തരാം അല്ലേ. ഈ വരുന്ന ശാഖകളെല്ലാം കണ്ടോ പല രീതി അത് മുരട്ടടച്ച് പോകുന്ന രീതി കണ്ടില്ലേ, ഒരു കരുത്തും ഇല്ല ഒന്നുമില്ല, ചുമ്മാതെ അതേ മുരട്ടടച്ച പോലെ ആയി. അത് പ്രൂൺ ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്കിതാ ഈ രീതിയിലുള്ള അപ്പോൾ ആ രീതിയിൽ നിന്ന ഒരു ചെടിയായിരുന്നു ഇത് കണ്ടോ കരിയേപ്പ്. ഇപ്പം നമ്മൾ പ്രൂൺ ചെയ്തപ്പോൾ അതിൻ്റെ വ്യത്യാസം കണ്ടില്ലേ, അതിൻ്റെ കളറ് മാറി. താഴെ മുതൽ നോക്കി നല്ല രീതിയിൽ കണ്ടല്ലോ പച്ച ഇലകളാണ് മുഴുവനും നല്ല പച്ചപ്പായി കണ്ടില്ലേ. അപ്പം നമ്മൾ ആ രീതിയിലാണ് ഇത് പ്രൂൺ ചെയ്യുന്നത് കണ്ടല്ലോ. സംഭവം ഇങ്ങനെ അങ്ങോട്ട് പ്രൂൺ ചെയ്ത് വിടുക കണ്ടില്ലേ. അപ്പോൾ നമ്മൾ വെട്ടിയിട്ട കരിയേപ്പ് കരിയേപ്പിലേക്ക് കണ്ടോ. അപ്പം ഇത് നമ്മൾ താഴേന്ന് വരുന്ന ശകലമൊക്കെ കണ്ടോ, ദേ ഇവിടെയൊക്കെ ഒന്ന് കണ്ടോ, ഇത് ഇവിടെയൊക്കെ എന്നത് പ്രൂൺ ചെയ്ത് തുടങ്ങും കണ്ടോ. അപ്പോൾ ഇനി പ്രൂണിങ് കഴിയുമ്പോഴേക്കും നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇല്ലെങ്കിൽ നമ്മളത് ചെയ്തില്ലെങ്കിൽ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കരിയേപ്പ് മുഴുവനും ഉണങ്ങിപ്പോകും. പ്രൂൺ ചെയ്തത് കണ്ടല്ലോ, ദേ ഇഷ്ടം പോലെ കരിയേപ്പിലയാണ് കണ്ടോ. ഇത്രയും സാധനമാണ് ഇവിടുന്ന് നമ്മൾ പ്രൂൺ ചെയ്ത സാധനം കണ്ടില്ലേ.
കലക്കി വെച്ച സൂഡോമോണസ് ആണ്. അപ്പോൾ അത് നേരെ ഇതിൻ്റെ ചുവട്ടിലോട്ട് ഒഴിക്കുക, കണ്ടില്ലേ. അതിൻ്റെ ശേഷം നമ്മൾ നിങ്ങൾക്കെല്ലാം അറിയാം റൂട്ടെക്സ് പശയാണ്. അപ്പോൾ ആ പശയാണ് നമ്മൾ ആ മുറിച്ച സ്ഥലത്തോട്ടെല്ലാം ഇത് ചെയ്ത് കണ്ടോ, ഒരു ശകലം പൊടി എടുക്കണം. ഇത് കണ്ടോ, ഇതൊരു പൊടിയാണ്, കറുത്ത പൊടിയാണ്. ഇത് ഷോപ്പിലെല്ലാം മേടിക്കാനായിട്ട് കിട്ടുന്നതാണ് നമുക്ക്. നമ്മളിതേ നോക്കി ഒരു ശകലം വെള്ളം അതിനകത്തോട്ട് ആഡ് ചെയ്യുക, ഇത് കണ്ടല്ലോ. എന്നിട്ട് നമ്മളിപ്പം നമ്മൾ എവിടേക്കാണ് മുറിച്ച് വിട്ട് അവിടെയൊക്കെ ദേ ചെറുതായിട്ട് കണ്ടോ, അതേ അതേ പിടിച്ചിരുന്നോളൂ കണ്ടോ. അപ്പോൾ പെട്ടെന്ന് ഇതിൻ്റെ വേരുകളൊക്കെ ഇത് പിടിക്കാനും അതുപോലെ തന്നെ ഇതിന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണിത് ഉടനെ തന്നെ ഇത് തേച്ചോണം. ഇത് കണ്ടോ, ഇങ്ങനെ തേച്ച് കഴിയുമ്പോൾ എല്ലാ ബ്രാഞ്ചിലും കൊടുക്കണം കണ്ടോ. കണ്ടോ, ഇത് ഇങ്ങനെ അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ച് കണ്ടോ. അപ്പോൾ ഈ രീതി ചെയ്ത് കഴിയുമ്പോഴേക്കും ഏകദേശം ഒരു പതി രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും ഇതിനൊക്കെ ചെറിയ ചെറിയ മുളകളൊക്കെ പൊട്ടും. അപ്പോൾ ധാരാളമായിട്ട് ഇപ്പോൾ കൊടുക്കേണ്ട സംഭവങ്ങൾ ധാരാളമായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അതുപോലെ തന്നെ കടലപ്പിണ്ണാക്ക് ലേശം ഒരു പിടിയിട്ട് ഒന്ന് നല്ല രീതി കുതിർത്തതിന് ശേഷം ഒന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ചുവട്ടി ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് ഇത് ആർത്ത് കയറി വരും. നമ്മൾ കുറച്ച് ഒരു മാസം മുന്നേ ചെയ്ത മഴ സമയത്ത് ഇത് ഇതിൻ്റെ ബ്രാഞ്ചുകൾ കണ്ടോ, നമ്മൾ കട്ട് ചെയ്ത് വിട്ടപ്പോഴേക്ക് ഇത് നോക്കിയേ, ഇതിനകത്ത് എത്ര ബ്രാഞ്ച് ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ട് ബ്രാഞ്ച്. അതുപോലെ ദേ ഇതേലും ബ്രാഞ്ച് എനിക്ക് ഇത് കണ്ടോ, രണ്ട് ഇതേലെല്ലാം ബ്രാഞ്ച്, ഇത് ഇതേലൊക്കെ ബ്രാഞ്ച് നോക്കി ഇത് കണ്ടോ തളിർത്ത് വരുവാണ് കണ്ടില്ലേ. അപ്പൊ ഇതുപോലെ ഇങ്ങനെ തളിർത്ത് വരുമ്പോഴേക്കും നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചോണം, ഇതുപോലുള്ള സംഭവങ്ങൾ കായിടാൻ തുടങ്ങും കണ്ടില്ലേ, ഇതുപോലെ കായിടും. അപ്പൊ ആ കായിടുന്ന സമയത്ത് വേണം നമ്മളിത് ഇവനെ എപ്പോഴേ കളയണം കണ്ടോ, ദേ ഇങ്ങനെ കണ്ടോ, ഇത് കണ്ടില്ലേ. അപ്പൊ നമ്മൾ ആ ഒരു ഞാൻ മുമ്പേ കാണിച്ച പോലെ തന്നെ പ്രൂൺ ചെയ്തതിൻ്റെ ഒരു വ്യത്യാസം ഇത് കണ്ടില്ലേ. ഈ ഒരെണ്ണം പ്രൂൺ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും നമുക്കിത് എത്ര ശാഖ കിട്ടിയെന്ന് നോക്കി. ഒരു ശാഖയിൽ നിന്ന് നമ്മൾ മൂന്നെണ്ണം വന്ന് അതുപോലെ തന്നെ ഒരുപാട് ബ്രാഞ്ചുകൾ ഇതിനകത്ത് വരിക, ഇത് കണ്ടില്ലേ. അപ്പൊ ഈ രീതി നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ പ്രൂൺ ചെയ്തു നല്ല അടിപൊളിയായിട്ട് നല്ല കരിവേപ്പില, നല്ല ശുദ്ധമായ കരിവേപ്പില നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി നമ്മുടെ കറികൾക്കൊക്കെ ഇടാം, മറ്റുള്ളവർക്കും നൽകാം തീർച്ചയായിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ ബൈ ബൈ.